കൊല്ലം എന്ന് പറയുന്നത് അഷ്ടമുടിക്കായലിനും അറബിക്കടലിനും ഇടയ്ക്ക് കിടക്കുന്ന ഒരു ചെറിയ പ്രദേശം കൊല്ലം ടൗൺ. അവിടെ ഇതിൽ കൂടുതൽ വികസിക്കാനൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കൊല്ലം ടൗണിൽ ഒരിക്കലും വെള്ളപ്പൊക്കം ഉണ്ടാകത്തില്ല.
32 വർഷം കൊണ്ട് ഞാൻ കൊല്ലത്ത് ജീവിക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ നല്ല പ്രവർത്തനം പോകുന്നുണ്ട്. എനിക്കതിനെക്കുറിച്ച് പ്രത്യേകിച്ചായിട്ട് ഒരു ഇത് കാണുന്നില്ല. കാണുന്നതെല്ലാം നല്ല സൗകര്യവും കാര്യങ്ങളും എല്ലാം നല്ലവണ്ണം ഇഷ്ടപ്പെടുന്നു.
കൊല്ലത്ത് വികസനങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾക്കിവിടെ ഒരു ചേരിയുണ്ട്, പുള്ളിക്കട ചേരി എന്ന് പറയും. അത് ഈ ഇന്നേ വരെ നമുക്കതിൽ നിന്നൊരു മോചനം ഉണ്ടായിട്ടില്ല.
നല്ലൊരു ടൗൺഷിപ്പുള്ള സ്ഥലമാണിവിടെ. ഇവിടെ വെള്ളപ്പൊക്കമാകട്ടെ മറ്റുള്ള വിഷയങ്ങളൊക്കെ തന്നെ വലുതായിട്ട് നമ്മുടെ ജനങ്ങളെ ബാധിക്കുന്നില്ല. അത് സമുദ്ര പ്രദേശമാണ്.
ഇവിടുത്തെ ഒരു ഒറ്റ പ്രശ്നമെന്ന് പറഞ്ഞാൽ സ്ഥലമില്ല. ടൗൺഷിപ്പിൽ വികസിപ്പിക്കാൻ വേണ്ടുന്നൊരു സാഹചര്യം, ഇപ്പം റോഡിന് വികസിപ്പിക്കാൻ സ്ഥലമില്ല. അങ്ങനെ കുറച്ച് ട്രാഫിക് പ്രശ്നങ്ങളും അല്ലാതെ വേറെ പ്രശ്നങ്ങളും ഉണ്ടെന്നല്ലാതെ കൊല്ലത്തെ സംബന്ധിച്ച് വളരെ നല്ല കൊല്ലത്തെ നയിക്കാൻ പറ്റുന്ന രാഷ്ട്രീയ നേതാക്കന്മാരും അങ്ങനെയുള്ള സാംസ്കാരിക നായകന്മാരും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്.